ആകയാൽ സ്നേഹം മാത്രം.
അച്ചായൻ, കൊട്ടാരക്കര താലൂക്കിൽ നെല്ലിക്കുന്നം എന്ന ചെറിയൊരു ഗ്രാമത്തിൽ വളർന്ന ബേബിച്ചായൻ ജീവിതയാത്രയിൽ വ്യവസായം ഒരു പ്രധാന മേഖലയായി തിരഞ്ഞെടുക്കുന്നു. ആ യാത്ര വളരെ വിജയകരമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കെ അതിനോട് ചേരുന്നില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നാവുന്ന മറ്റൊരു മേഖലയിലേക്ക് കൂടി പ്രവേശിക്കുന്നു. എന്നാൽ കച്ചവട സാധ്യത തീരെ കലർത്താത്ത ഒരു മേഖല, ശരിക്കും വിദ്യാഭ്യാസ മേഖല. എന്തുകൊണ്ടാണ് അങ്ങേക്ക് വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളെ ഇത്രയും സ്കൂളുകളുടെയും കോളേജുകളുടെയും എണ്ണങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ നിശ്ചയമായിട്ടും ആ മേഖലയിലെ അങ്ങയുടെ ആഗ്രഹവും സ്വപ്നവും ഒക്കെ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. എന്താണ് ഒരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവേശിക്കാൻ അങ്ങേക്ക് പ്രചോദനമായത്?
രഞ്ജു, ഞാൻ നെല്ലിക്കുന്നത്ത്, കൊട്ടാരക്കര താലൂക്കിൽ നെല്ലിക്കുന്നത്ത് ജനനം 1948. ഞാൻ ഒരു കർഷക കുടുംബത്തിലാണ് ജനിക്കുന്നത്. എൻ്റെ അപ്പൻ ഒരു ചെറിയ പലചരക്കടക്കാരനായിരുന്നു, പലചരക്ക് കച്ചവടമായിരുന്നു നെല്ലിക്കുന്നത്ത്. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഒരു ഒരു വ്യവസായ ഒരു കച്ചവടക്കാരൻ്റെ മകനായിട്ട് ജനിച്ചതുകൊണ്ട് കിട്ടിയിരിക്കുന്ന കുറച്ച് അതിനോട് അടുപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. ഞാൻ സ്കൂളിൽ പോയി വന്നു കഴിയുമ്പോഴും എല്ലാ ദിവസവും കടയിൽ ചെല്ലണമെന്നും അവിടെ പോയി അദ്ദേഹത്തെ സഹായിക്കണമെന്നൊക്കെ അദ്ദേഹത്തിന് വലിയ നിർബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷി നടത്തിക്കൊണ്ടിരുന്ന കാലങ്ങളിൽ മൂത്ത മകനായതുകൊണ്ട് അപ്പൻ കാളയെ അഴിച്ച് വയലിൽ കൊണ്ടുപോകുമ്പം ഞാൻ തന്നെ ഒരു കാളയെ പിടിക്കണമെന്നൊക്കെ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് എന്നെ വളർത്തിയത്. കാര്യം ഞാൻ ഒരു സമയം പോലും വെറുതെ ഇരിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് നടക്കാനോ ഒന്നും അധികം എന്നെ സമ്മതിച്ചിട്ടില്ല പുള്ളി. എൻ്റെ ഓരോ അവധി കിട്ടുന്ന സമയങ്ങളും കോളേജിൽ പഠിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ ഞാൻ വീട്ടിൽ വരുന്ന ദിവസങ്ങളിൽ വൈകിട്ട് അദ്ദേഹത്തിൻ്റെ കടയിൽ പോയി അദ്ദേഹത്തെ സഹായിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഈ സീസണലായിട്ട് ഈ പറങ്ങേണ്ടി എടുക്കാറുണ്ടായിരുന്നു. അത് 10, 40, 50 ചാക്കൊക്കെ ഒരു ദിവസം ഞങ്ങൾ കയറ്റി വിടുമായിരുന്നു. അതുപോലെ തന്നെ ഈ കുരുമുളകിൻ്റെ സമയങ്ങളിൽ ഞങ്ങൾ കുരുമുളക് പിന്നെ പല മാർക്കറ്റിൽ പോയി അപ്പൻ്റെ ആൾക്കാരൂടെ പോയി എടുക്കും. എടുത്തിട്ട് അതെല്ലാം കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അന്ന് കാളവണ്ടിയാണ്, കാളവണ്ടിയെ കൊണ്ടുവന്നിട്ട് അതിലെ കുറേ ഇട്ട് ഉണക്കും.
കുറേ എണ്ണത്തിനെ ഈ പഴുത്തതിനെയൊക്കെ പിന്നെ പുഴുങ്ങി അത് വൈറ്റ് പെപ്പറാക്കും. അതിൻ്റെ മേളിലത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അവനെ ഉണക്കിയിട്ട് വേണ്ടി വന്ന ഇച്ചിരി കുട്ടിക്കൂടെ പൗഡറൂടൊക്കെ ഇട്ടിട്ട് അവനെ പിന്നെ വെളുപ്പിച്ച് വിൽക്കുന്ന അങ്ങനെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. അന്നേ കാലത്ത് കുരുമുളക് തന്നെ പല വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഈ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇത് ഉണക്കി ഇതെല്ലാം അദ്ദേഹം കൊണ്ടുവന്ന് അന്ന് ആലപ്പുഴയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പം വെളിയിലോട്ടായി കയറിപ്പോകുന്നത്, എനിക്കറിയില്ല എവിടോട്ടാണ്. അന്ന് അദ്ദേഹം ആലപ്പുഴ പോയി കഴിഞ്ഞാൽ 2 ദിവസം ഒക്കെ കഴിഞ്ഞിട്ടേ അന്ന് വരാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു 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 അല്പം കച്ചവടം ഒക്കെ ഉള്ള ഒരു കുടുംബത്താണ് ജനിച്ചത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ബ്രദേഴ്സ് കൊട്ടാരക്കരയിലെ അന്നേ കാലത്ത് ഹോൾസെയിൽ പലചരക്കും ഹോൾസെയിൽ ബിൽഡിംഗ് മെറ്റീരിയലും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന വൈസ് കറിയ വൈ ഡാനിയൽ, അവർ അന്ന് കൊട്ടാരക്കരയിലെ വലിയ ബിസിനസ്സുകാരായിരുന്നു. അവരുമായിട്ടും എനിക്ക് കോളേജിൽ നിന്നൊക്കെ അവധി കിട്ടുന്ന സമയത്തൊക്കെ അവരുടെ കടയിലൊക്കെ പോയി ഇരിക്കേണ്ടി, എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരുത്തുമായിരുന്നു. ക്യാഷിൽ ഞാനായിരുന്നു ഇരുന്നുകൊണ്ട്. അങ്ങനെ ഒരു വ്യവസായം ആയിട്ട് അങ്ങനെ ബന്ധപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞു, എനിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലിയൊക്കെ കിട്ടി. ഞാൻ ഏകദേശം 2 വർഷം അവിടെ ജോലി ചെയ്തു. ആലുവയിലാണ് തുടങ്ങിയത്. പിന്നെ അടൂർ വന്നു. ഓയൂർ പുതിയ ബ്രാഞ്ച് തുടങ്ങിയപ്പം ഞാനായിരുന്നു ആദ്യത്തെ മാനേജർ. ഞാനും ഒരു പിയൂണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മസ്കറ്റിലേക്ക് പോവുക 1973. മസ്കറ്റിൽ പോയി കഴിയുമ്പം അപ്പം അന്ന് ധാരാളം ആൾക്കാർക്ക് ഈ നാട്ടിൽ നിന്ന് ഗൾഫിലോട്ടൊക്കെ പോകണമെന്ന് അങ്ങനെ ഒത്തിരി ആഗ്രഹമുള്ള ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ അപ്പൻ സാധാരണ എന്താ ചെയ്യുന്നത്, അദ്ദേഹം ഒരു കച്ചവടക്കാരനായതുകൊണ്ട് പലരും ചെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാറുണ്ട്, മോനെയും കൂടെ ഒന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവനെയും കൂടെ ഒന്ന് കൊണ്ടുപോകണം, രക്ഷപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ പറയാറുള്ളതുകൊണ്ട് എൻ്റെ അപ്പൻ ഞാൻ ഏത് പ്രാവശ്യം വന്നു കഴിഞ്ഞാലും പുള്ളിയുടെ കയ്യിൽ ഒരു 10-15 പേര് കാണും. 10-15 പിന്നെ കൊച്ചുങ്ങളുടെ പിന്നെ ഡീറ്റെയിൽ കാണും. ഞാനിതൊക്കെ മേടിച്ചോണ്ട് ഒരുപാട് പേര് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഈ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം പോകുമ്പം വിവാഹം പോലും കഴിച്ചിട്ടില്ല. പിന്നെ വന്നാണ് വിവാഹം കഴിച്ചിട്ട് അങ്ങനെ ഞാൻ പലപ്പോഴും വരികയൊക്കെ ചെയ്തു. പുള്ളിക്ക് എൻ്റെ നാട്ടിലുള്ള കാര്യങ്ങളിൽ ഇത്തിരി താല്പര്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകനായിട്ട് വളർന്നുമ്പം ഒരു നല്ലവനായി തന്നെ അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ വളർന്നു വരണമെന്നൊക്കെ നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു ഒരു മനുഷ്യനായിരുന്നു.
സൺഡേ സ്കൂളിലൊക്കെ ആണെങ്കിൽ ഒരൊറ്റ ദിവസം പിന്നെ വീട്ടിൽ ഇരുത്തത്തില്ല, സൺഡേ സ്കൂളിൽ പോയേ വെക്കും. അതുകൊണ്ട് എല്ലാ വർഷവും സൺഡേ സ്കൂളിന് അറ്റൻഡൻസ് ഏറ്റവും കൂടുതൽ മേടിക്കുന്ന കൂടുതൽ എനിക്കാ സമ്മാനം. ഇങ്ങനെ സ്ഥിരം സമ്മാനം മേടിപ്പായിരുന്നു. അത് ഏറ്റവും എല്ലാ ദിവസവും പോയിരിക്കും സൺഡേ സ്കൂളിൽ. അങ്ങനെ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു പ്രാവശ്യം എന്നോട് പറയുന്നുണ്ട്, എടാ ഒരു പള്ളിക്കൂടം തുടങ്ങണം എന്ന് അപ്പൻ എന്നോട് പറയുന്നുണ്ട്. ഞാനതിനത്ര കാര്യമായിട്ട് എടുത്തു എന്ന്. രണ്ടാമത്തെ പ്രാവശ്യം വരും, പിന്നെ അത് പുള്ളി ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേ അതിനെല്ലാം അപ്പുറത്തമായിട്ട് സംഭവിച്ചത് വേറെയാണ്. സംഭവിച്ചത് മറ്റൊന്നുമല്ല, കൊട്ടാരക്കര സ്കൂളാണ് ആദ്യത്തെ സ്കൂള്. ആ പ്രോപ്പർട്ടി പഴയ കാലത്ത് പിന്നെ ഇങ്ങനെ തടി ഞാൻ അടുക്കി വെച്ചേക്കുന്നത് ഗോളിയ റോയൽസിൻ്റെ തടി സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആയിരുന്നു അത്, ആ സ്ഥലമായിരുന്നു അത്. അത് വിൽക്കുന്നെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ നമ്മുടെ മാത്യു സ്തുതിയും ബാവ അന്ന് തിരുമേനിയായിട്ടിരിക്കുമ്പോൾ കൊട്ടാരക്കര കോളേജ് തുടങ്ങിയ തിരുമനസ്സാണല്ലോ. അപ്പോൾ തിരുമനസ്സത്ത് ഞാൻ പറയും, നമ്മുടെ കൊട്ടാരക്കര CBSE പള്ളിക്കൂടമില്ല, നമുക്കൊരു CBSE പള്ളിക്കൂടം തുടങ്ങാം. തിരുമനസ്സെ നമുക്ക് ഈ വസ്തു അവർ വിൽക്കുന്നെന്ന് പറയും, നമുക്ക് വാങ്ങിക്കണം എന്ന് പറയും. അദ്ദേഹം തിരുമേനിയോട് പറയുന്നത്, നീ അഡ്വാൻസ് കൊടുക്കും വാങ്ങിക്കുന്നു പറയും. 6 മാസം കഴിയുമ്പോഴേ എഴുതേണ്ട സമയമായി. എന്നിട്ടും പിന്നെ ആ സമയത്ത് ഞാൻ തിരുമനസ് കാണുമ്പോൾ പറയുന്നുണ്ട്, പിന്നെ അന്ന് ബാബയായിട്ടില്ല, എഴുതി മേടിക്കണം എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്നോട് പറയുന്നുണ്ട്, നീ ഇപ്പം തൽക്കാലം നിൻ്റെ പേര് മേടി, ഞാൻ പിന്നെ ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് എൻ്റെ പേര് എഴുതി പഠിപ്പിക്കുക. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മസ്കറ്റ് വെച്ച് തിരുമനസിനെ കാണുന്നത്. കാണുന്ന സമയത്ത് എന്നോട് പറയുന്നുണ്ട്, അല്ല ഞാൻ പറയുന്നുണ്ട് തിരുമനസ്, ഇത് ആ വസ്തു അങ്ങ് എഴുതിയെടുത്തിട്ട് എൻ്റെ പൈസ ഇനി വേണം, എനിക്ക് ഇത്രയും ആവശ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തിരുമനസ്സോട് പറയുന്നുണ്ട്. തിരുമേനി എവിടെ പാരാനായിട്ട് എഴുന്നേറ്റിരിക്കുക, മസ്പാസനയിൽ വെച്ച് അച്ഛൻ താമസിക്കുന്ന വീട്ടിൽ. ഞാനിവിടെ ചെന്ന് പറയുന്നു, എങ്ങനെ അത് വിളിച്ച് അതെങ്ങനെങ്കിലും അത് അതിൻ്റെ പൈസ എനിക്ക് തരണമുണ്ടോ, എനിക്ക് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഒത്തിരി നേരം അനങ്ങായിരുന്നതിന് ശേഷം പറഞ്ഞു, നീ എന്താ ഒരു പള്ളിക്കൂടം അങ്ങ് തുടങ്ങുക, നീ ഒരു പള്ളിക്കൂടം തുടങ്ങുക. അപ്പം ഞാൻ പറഞ്ഞ വാചകം മറ്റൊന്നുമല്ല, തിരുമനസ്സേ എനിക്ക് പള്ളിക്കൂടം നടത്താനുള്ള യാതൊരു ഇതുമില്ല കൂട്ടനെ, എനിക്ക് ഞാനെങ്ങനെ പള്ളിക്കൂടം നടത്തുന്നതെന്ന് ഞാൻ. അപ്പം തിരുമനസ് എഴുന്നേറ്റിരിക്കുകയായിരുന്നു. അപ്പം ഇടത്തെ കൈ കൊണ്ട് കുപ്പായമൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നെ ചേർത്ത് ഇങ്ങനെ പിടിച്ചോണ്ട് വലത്ത് കയ്യിലിരുന്ന് കുരിശെടുത്ത് എൻ്റെ തലയിൽ അടിച്ചിട്ട് പറയുന്നു, ഒക്കും നീ ചെയ്യുക എന്ന് പറയുക,
ആ ബലമാണ്.
നീ തുടങ്ങ് എന്ന് പറയുന്നു.
അതെ,
ആ ഒരൊറ്റ ധൈര്യവും ആ ഒരു അനുഗ്രഹവും കൊണ്ട് ഇത് 73 എനിക്ക് തോന്നുന്നു ഡിസംബറിലോ മറ്റേ, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ ഡിസംബർ ഇതുണ്ടല്ലോ, അതിനുവേണ്ടി ബാബ അത് തിരുവനന്തപുരം വന്നത്. ഞാൻ അടുത്ത ജൂണിൽ തന്നെ പിന്നെ സ്കൂൾ തുടങ്ങുക. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ പ്രോപ്പർട്ടിയിൽ ഓഫീസ് സ്പേസും ആവശ്യമുള്ള റൂംസും ഏതാ എല്ലാം സംഘടിപ്പിച്ചിട്ട്. അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതെങ്ങനെ നടന്നു എന്ന്. ഈ പറയുന്ന പിന്നെ 3-4-5 മാസം കൊണ്ട് ഞാൻ എങ്ങനെ ഇത്രയും കാശ് ചെലവാക്കിയെന്ന് എന്നോട് ചോദിച്ചാൽ ഇന്നും അതിന് ഉത്തരം കിട്ടാത്ത ഒരു കാര്യം. അപ്പം ഏതോ നിയോഗമാ എന്നെൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി.